വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക.
Ambattukavu. Please offer your seats to senior citizens and differently abled people.
മുതിർന്നവർക്കും ഭിന്നശേഷിയുള്ളവർക്കും ദയവായി സീറ്റുകൾ ഒഴിഞ്ഞുകൊടുക്കുക.
ഈ കാണുന്നതാണ് കൊച്ചി metro rail ലിമിറ്റഡിൻ്റെ Muttom yard. Muttom metro സ്റ്റേഷനിൽ നിന്നും Ambattukavu സ്റ്റേഷനിലേക്കാണ് ഈ train പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1.5 മിനിറ്റ് കൊണ്ട് ഈ muttom സ്റ്റേഷനിൽ നിന്നും Ambattukavu സ്റ്റേഷനിലേക്ക് ഈ metro train എത്തിച്ചേരും. താഴെ കാണുന്ന ആ മേഘങ്ങൾക്ക് താഴെ കാണുന്ന സ്ഥലമാണ് കൊച്ചി മെട്രോയുടെ muttom യാർഡ് എന്ന സ്ഥലം. ഇവിടെയാണ് സർവീസ് അവസാനിപ്പിച്ച ട്രെയിനുകളും റിപ്പയറിങ്ങിനും തകരാർ പരിഹരിക്കാനുമെല്ലാം ഈ സ്ഥലത്താണ് കൊച്ചി metro ട്രെയിനിൻ്റെ കോച്ചുകൾ എത്തിച്ചേരുക.
Ambattukavu station.
ഇവിടെ നിന്നാണ് രാവിലെയും സർവീസ് തുടങ്ങുവാനും അതുപോലെ തന്നെ അവസാനിപ്പിക്കുവാനും എത്തുന്ന കോച്ചുകൾ സൂക്ഷിക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്.
Please mind the gap between the train and the platform.
muttom സ്റ്റേഷനിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണുന്ന ദൂരത്തിലാണ് Ambattukavu station.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുണ്ടാകുക പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതാ സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് ആലുവ സ്റ്റേഷനിൽ നിന്നും തിരിച്ച് പാലാരിവട്ടം ദിശയിലേക്കുള്ള ഒരു യാത്രയാണ്. ട്രെയിനിൽ ആളുകൾ വളരെ കുറവാണ്. ആലുവ സ്റ്റേഷനാണ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ ആദ്യ station. ഈ മറ്റൊരു സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ ഒരു train പാസ് ചെയ്യുന്നതാണ് തൊട്ട് മുമ്പിലെ വിഷ്വലിൽ കണ്ടത്. എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, വെറും 10 സെക്കൻഡുകൾ കൊണ്ട് എങ്ങനെ train തുറന്ന് പുറത്തേക്ക് ആളുകൾ ഇറങ്ങുകയും അതുപോലെ തന്നെ തിരിച്ചു കയറുകയും ചെയ്യും എന്നുള്ളത് ആളുകളുടെ സംശയമാണ്. പക്ഷേ ഇവിടെ നോക്കുക, ഈ ഇത്രയും വലിയ രീതിയിൽ തുറക്കുന്ന ഈ കോച്ചിൽ നിന്ന് ഇതിനിടയിൽ തന്നെ
Please stand away when the doors are closing.
വാതിലുകൾ അടയ്ക്കുന്നതിന് ദയവായി തടസ്സമുണ്ടാക്കരുത്.
ആളുകൾക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്യാം. ഈ സ്റ്റേഷനിൽ ഇപ്പോൾ ആളുകളില്ലാത്തത് കൊണ്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണാൻ ഉണ്ടാവില്ല. ഇതാ ഇത്രയും സമയമാണ് തുറന്നിരിക്കുക. കൊച്ചിയിൽ നിന്നും Josekutty Panackal.